ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീട്രൂട്ട് പച്ചടിയാണ്. അതിനുവേണ്ടി നമ്മൾ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളക് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഈ ബീട്രൂട്ടൊക്കെ ഒന്ന് നല്ലതുപോണക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കാം. നല്ല കനം കുറച്ച് നല്ല ചെറുതായിട്ട് അരിഞ്ഞു വെക്കണം. നമ്മൾ പച്ചമുളകും അത് കണക്ക് തന്നെ വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞ് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഇത് വേവാൻ വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിക്കുന്നുണ്ട്. നമുക്ക് ബീട്രൂട്ടൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലത് കണക്കൊന്ന് വേവിച്ചെടുക്കണം. നല്ലോണമൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കപ്പോഴത്തേക്കും ഇതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി നമ്മൾ ഒരു തേങ്ങ ഒരു തേങ്ങയുടെ അരമുറി തേങ്ങയാണ് നമ്മളിതിന് വേണ്ടി എടുക്കുന്നത്. നല്ലത് കണക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ലത് കണക്ക് അരഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ അര ടേബിൾ സ്പൂണോളം കടുകും കൂടെ അതിലേക്ക് ചേർത്തൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കടുക് അരയരുത്, ചതച്ച് മാത്രമേ എടുക്കാവുള്ളൂ. നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ തൈര് ചേർക്കുമ്പോൾ നല്ല കട്ട തൈരല്ല ചേർക്കുന്നത്. തൈര് ചേർക്കുമ്പോൾ നമ്മൾ തൈര് നല്ലതുകണക്ക് നമ്മൾ തിളപ്പിച്ചെടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് വേവാൻ വേണ്ടി അതിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം അരപ്പിനകത്തുള്ള. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ വെന്ത് വെള്ളമൊക്കെ നല്ലോണമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ചെറു തീയിലിട്ട് വേണം ഇതൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. നല്ലോണക്ക് ഇതൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കതങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്കതിലേക്കൊന്ന് കടുകും കൂടി ഒന്ന് വറുത്തിടാം. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നമുക്കൊന്ന് കടുകൊന്ന് വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കടുകിട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഒന്നരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മൂത്ത് വരാറാകുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇതിനകത്ത് ചേർക്കുന്നത് നല്ലതാണ്. ഇപ്പം നമ്മുടെ കടുവെല്ലാം നല്ലതോണക്കൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഓണമൊക്കെയാണ് വരുന്നത്. നമ്മൾ പല സൈസിലെ പച്ചടികളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ഇതൊക്കെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വേണ്ടി നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണ്. വീട്ടിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.